ഹലോ മച്ചാന്മാരെ, welcome to my YouTube channel. Bye guys. ഇന്ന് നമ്മുടെ വീട്ടിൽ ഏതൊരു ബോക്സ് വന്നേക്കുവാണ്. നമുക്ക് ഇത് എന്തുവാന്ന് അറിയണം. നമുക്ക് തുറന്നു നോക്കാം. ഞാൻ ഓൾറെഡി സ്റ്റിക്കർ പൊട്ടിച്ചായിരുന്നു. എന്ന് പറഞ്ഞാൽ ഒരു ഞാൻ പോലും അറിഞ്ഞില്ല ഗൈസ്. ഇത് മറ്റേ കാക്ടസ് ഇല്ലേ, അതാണ് മറ്റേ സംഭവം. ഇപ്പൊ കാണിച്ചത് നിങ്ങൾ പൊട്ടിച്ചതാണ്, നിങ്ങൾ കാണിച്ചതല്ലോ. ഗൈസ്, ഇത് വോയിസ് ഒക്കെ ഇട്ട് ഇത് വോയിസാണ്. അയ്യോ, ഇത് നമുക്ക് നേരെ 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 വെക്കാൻ വരെ പറഞ്ഞൂടാ ഗൈസ്. അതായത് നമുക്ക് അടച്ചു വെക്കാൻ നോക്കാം, നമ്മൾ തുറന്നിടില്ല. ഹലോ ഗായ്സ്, നിങ്ങളെല്ലാവരും യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് വന്നതാണ്, സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം കേട്ടോ, മറക്കല്ലേ. ഗൈസ്, നമ്മുടെ കാക്ടസും പറഞ്ഞിരിക്കുവാണ്. നല്ല ക്യൂട്ട് കാക്ടസ് ആണ്. നമ്മൾ ഗൈസ്, ഇനി നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും മേടിച്ചിട്ട് ഗൈസ് ഇവനോടൊന്ന് മിണ്ടായിരിക്കാൻ പറ, മിണ്ടാരടാ. ആ ഗൈസ്, നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റിലിട്ടാൽ മതി. ഇതുപോലെ എന്തെങ്കിലും മേടിച്ച് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഗൈസ്, ഇത് കമൻറ്റ് ഞങ്ങൾ നോക്കാം. എന്ത് നല്ല സാധനമാണെങ്കിൽ ഞങ്ങളത് മേടിച്ച് നോക്കാം ഗൈസ്. ശരി എന്നാൽ ഗൈസ്, ബൈ ബൈ.